ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെല്ലിൽ പോയപ്പോൾ ദാ ഇതേപോലെ കുറച്ച് ഫ്ലവേഴ്സ് കിട്ടി. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു അടിപൊളി ഐഡിയ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് ഒരു ഫ്രെയിം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ആദ്യം ഒരു സ്ക്വയർ പീസ് നമ്മൾ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ ബോർഡർ നമ്മളൊരു 2 സെൻറ്റിമീറ്ററിൽ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ലെങ്ത്ത് വിഡ്ത്തൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്തെടുക്കാം. എല്ലാ സൈഡിലും 2 സെൻറ്റിമീറ്റർ വീതം അതിൻ്റെ ഒരു ബോർഡർ നമ്മൾ മാർക്ക് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മൾ ഒരു സൈഡിൽ നിന്ന് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഒരു 2 സെൻറ്റിമീറ്റർ രണ്ട് സൈഡിലേക്ക് വരുന്ന വിധത്തിൽ ഇതേപോലെ ഒരു ലെങ്ത്തിൽ വരച്ചു കൊടുത്തു. അതിനുശേഷം ഇങ്ങനെ ആ ഒരു ലൈനിനെ ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു എന്താ പറയുക, ഒരു ട്രീയുടെ ഒക്കെ ലുക്ക് തോന്നുന്ന പോലത്തെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് പിൻട്രസ്റ്റ് ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയപ്പോൾ എനിക്ക് കുറച്ച് പൂ കിട്ടിയത്. അപ്പോഴാണ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി നമ്മൾ വരച്ചു കൊടുത്ത അതുകളൊക്കെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യണം. ഇതേപോലെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വരച്ച പീസുകളൊക്കെ നിർത്തിയിട്ട് ഇനി നമ്മളിതിൽ സെല്ലോ ടേപ്പ് ഫുള്ളായിട്ട് വെച്ച് ഒട്ടിക്കുകയാണ്. ഏതായത് ഓപ്പോസിറ്റ് സൈഡിലാണ് ചെയ്യേണ്ടത് കേട്ടോ. ഏത് സൈഡാണോ ഫ്രണ്ട് വരുന്നത് വെച്ചാൽ ആ സൈഡിൻ്റെ ഓപ്പോസിറ്റ്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ആ ഭാഗം കട്ടായി പോയിട്ടോ. ഫുള്ളായിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ എല്ലാതും. എന്നിട്ട് ഇതിനിങ്ങനെ പതുക്കെ പറിച്ചെടുക്കുക. അധികം താഴെ പൊടിയൊന്നും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. സെല്ലോ ടേപ്പ് നമ്മൾ അല്ലെങ്കിൽ അത് ഭംഗിയായിട്ട് വരില്ല, പൊടിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അതിനുശേഷം ദാ സെല്ലോ ടേപ്പ് ഇതേപോലെ പറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് എക്സ്ട്രാ ആയിട്ടുള്ള ഭാഗങ്ങൾ കുറച്ച് നിർത്തിക്കൊണ്ട് ബാക്കി കട്ട് ചെയ്തിട്ട് ഇതിനിങ്ങനെ ഫ്രണ്ടിലോട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രെയിമും കൂടെ ഒരു ലുക്ക് വരും കേട്ടോ. ഇനി ആ ഒരു ഫ്രെയിമിന് വേറെ ഒരു കളർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് 4 സൈഡുകളും ഇതേപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ ഐഡിയ ഇതാണ് കേട്ടോ. സോറി, സ്റ്റെപ്പ് ഇതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഒന്നും കൂടി ഒന്ന് സെക്യൂർ ആക്കാനായിട്ട് ഈ ഫ്രെയിമിൻ്റെ അവിടുത്തെ കണ്ടോ, ഒന്നും കൂടി ഇവിടെ നിന്ന് അങ്ങോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ആ ബാക്കിലോട്ട് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഫ്രെയിമും കൂടെ ഒന്ന് എന്താ പറയുക, ആ ഒരു കാർഡ്ബോർഡിൻ്റെ ഇത് മാറുമല്ലോ, അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ്, ഭംഗിയും കൂടി ഉണ്ടാവും. ഇനി നമ്മൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് 4 സൈഡുകളും എല്ലാം ഒന്ന് സെക്യൂർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രെയിം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് സ്റ്റിക്കായിട്ടുള്ള ഭാഗം കേട്ടോ. ഇനി നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഫ്ലവർ എടുക്കുക. എന്നിട്ട് നമ്മുടെ ഇഷ്ടം പോലെ നമ്മളതിനെ സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫ്ലവർ ഇങ്ങനെ കൂടി നിൽക്കുന്ന ഒരു ഫ്ലവർ ആയതുകൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടാണ് വെക്കാൻ വേണ്ടി നോക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്ന ടൈപ്പ് ഫ്ലവർ ഇല്ലേ, മുകളിലോട്ട് ഇങ്ങനെ പരന്ന് വളരുന്ന ഫ്ലവർ, അതൊക്കെയാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും കേട്ടോ. ഇതിങ്ങനെ കൂടി നിൽക്കുന്ന ടൈപ്പ് ഓഫ് എന്തോ ഒരു ഫ്ലവറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഫ്ലവർ വെക്കുമ്പോഴും ആദ്യം വെച്ചതിൻ്റെ താഴത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുക. നമ്മളിങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ സെറ്റ് ചെയ്യണം എന്നൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രിപ്ഷനും കമൻറ്റും ഒക്കെയാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള ഒരു മോട്ടിവേഷൻ. അപ്പോൾ ആരും മറക്കാതെ ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇത് എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രത്തോളം മതി, ഇങ്ങനെ എത്രത്തോളം വയ്ക്കാം. ഒരുപാട് നിറച്ച് വെക്കണമെങ്കിൽ നിറച്ച് വെക്കാം കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോൾ ഒരുപാട് നിറച്ച് വെക്കാനുള്ള ഫ്ലവർ ഇല്ല. നമ്മുടെ കയ്യിലുള്ള ഫ്ലവർ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് കമ്പുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെ കമ്പ് പോലെ തന്നെ നിന്നോട്ടെ വെച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. കുറച്ചും കൂടി ഒന്ന് വിരിച്ച് വിരിച്ച് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ വിരിച്ച് കൊടുക്കാൻ മാത്രമുള്ള ഫ്ലവർ എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല. എന്നാലും ഉള്ളത് കൊണ്ട് ഞാൻ ഓണം പോലെയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഫ്ലവറിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും ഇങ്ങനെ നിറച്ച് വിരിഞ്ഞ് നിൽക്കുന്ന ഫ്ലവർ ആകുമ്പോൾ. ഇതിങ്ങനെ മുകളിലോട്ട് നിൽക്കുന്ന ഫ്ലവറാണ് കേട്ടോ. പിന്നെ കുറച്ച് ഞാനിങ്ങനെ താഴെ വീണ് കിടക്കുന്ന ഒരു ലുക്ക് തോന്നാൻ വേണ്ടിയിട്ട് കുറച്ച് അവിടെ ഇവിടെയൊക്കെ അങ്ങനെ ട്രീന്ന് വീണ ഒരു എഫക്റ്റ് വരാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കമ്പ് കുറച്ചുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ പതുക്കെ ഇത് ട്രീയുടെ കമ്പ് പോലെ തന്നെ ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ആ ഒരു ഫ്ലവറിൻ്റെ താഴത്തോട്ടും നമ്മുടെ ഈ ട്രീയുടെ ഇതിലോട്ടും കൂടി ഇങ്ങനെ ഒരു സ്റ്റെമ്മ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്, ആ ട്രീയുടെ ഒരു എഫക്റ്റ് തന്നെ കിട്ടും. ഇനി നിങ്ങൾക്ക് ഈ പേപ്പറിന് പകരമായിട്ട് ആ സ്റ്റെമ്മ് പോലെ നമ്മൾ ചെയ്തില്ലേ, അതിന് പകരമായിട്ട് ഈ കമ്പ് തന്നെ നല്ല ഭംഗിയായിട്ട് കിട്ടുകയാണെങ്കിൽ കമ്പേപ്പാടെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഇത്രയുള്ള നമ്മുടെ ഇത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ദാ ഇതേപോലെയാണ് ഇരിക്കുക. പക്ഷേ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഫ്രണ്ട് സൈഡാണ് കേട്ടോ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഡ്രൈ ആയി പോവില്ലേന്ന് തോന്നുന്നവർക്ക് അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്ലവർ ഡ്രൈ ചെയ്തുകൊണ്ട് സെറ്റ് ചെയ്യുന്നതും എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ പിന്നീട്. അപ്പോൾ അതിന് ഡ്രൈയിങ് മെത്തേഡ് എങ്ങനെയാണെന്ന് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേപോലെ ചെയ്തിട്ട് ചെയ്താൽ മതി. പക്ഷേ ഇത് ഫ്രഷ് ഫ്ലവേഴ്സ് വെച്ചിട്ട് നമ്മുടെ വീട് പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വീട് ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യില്ലേ, അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയാണ്. എനിക്ക് ഫൈനലായിട്ട് വന്നപ്പോൾ നല്ല ഇഷ്ടമായി. ഞാൻ ഒന്ന് പരത്തി വെച്ച് കൊടുത്താണ് കേട്ടോ, അതിനൊന്നും കൂടെ ഒന്ന് ഭംഗിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചും കൂടി എനിക്ക് ഭംഗിയായി തോന്നി. ഇനി ഇതിൻ്റെ ഫ്രെയിം നമ്മുടെ വോള് ഏതാണ് കളർ അതായിരിക്കും ഇതിൻ്റെ ബാക്ക് സൈഡ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫ്രെയിം കളർ മാറ്റണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ബാക്കിൽ ഏതെങ്കിലും കളറ് പേപ്പർ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ബാക്കിലത്തെ കളറ് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഐഡിയ ആണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഫൈനൽ ലുക്ക് ട്രൈ ചെയ്തു.